നിങ്ങളോ സകലതും ഒരിക്കൽ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നത് എന്തെന്നാൽ, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. അതായത് രക്ഷിച്ചവൻ തന്നെ നശിപ്പിച്ചു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും വ്യക്തമായി എഴുതിയിരിക്കെ, അത് എല്ലാ ട്രാൻസ്ലേഷനിലും അങ്ങനെ തന്നെയാണ്, രക്ഷിച്ചതും ശിക്ഷിച്ചതും ഒരാളെന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ എന്തിനാണ് അങ്ങ് ഇതുമായി ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞത്? ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ഇത് ഏത് കർത്താവാണ് എന്നായിരുന്നു എന്റെ ചോദ്യം. ഒരു ഒരു വ്യക്തിയാണ് അവിടെ ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയാം. അങ്ങനെ ഇരിക്കെ ഇത് ഏതാണ് ആ വ്യക്തി എന്ന്, രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തത് ആരാണെന്നാണ് എന്റെ ചോദ്യം.
അതാണ് ഞാൻ പറഞ്ഞ കർത്താവ് എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ കർത്തൃത്വം നടത്തിയത് രണ്ട് കർത്താക്കന്മാർ അവർക്കുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അതായത് ഞാൻ പറഞ്ഞ കർത്താവ് എന്നൊരു പൊതു സംജ്ഞയിൽ അവിടെ പറയുമ്പോൾ ഒരാളല്ല. ദൈവം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുമ്പോൾ അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ട്. അപ്പം അതിലേത് ദൈവം എന്ന് ചോദിക്കുന്നുണ്ടോ? ഇസ്രായേലിന്റെ കർത്തൃത്വം നടത്തിയത് രണ്ട് കർത്താക്കന്മാരായിരുന്നു. അത് അതിനാണ് റൈറ്റ്ലി ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. പൊതു ഇസ്രായേലിന്റെ മേൽ യഹോവയുടെ കർത്തൃത്വം ഉണ്ടായിരുന്നു.
അതിന്റെ ഞാൻ ഒരു ഒരു ചോദ്യം അങ്ങ അങ്ങയുടെ ഒരു കാര്യം, അതായത് അങ്ങനെ യേശുക്രിസ്തു ആരെങ്കിലും ഇങ്ങനെ രണ്ട് കർത്താക്കന്മാരിങ്ങനെ വെവ്വേറെ പഠിപ്പി പഠിക്കണമെന്ന് യേശുക്രിസ്തുവോ അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ ആരെങ്കിലും തുടക്കം മുതലേ അങ്ങ് പറയുന്നു, അങ്ങനെ പഠിപ്പിച്ചതായിട്ട് കാണുന്നുണ്ടോ?
യഹോവയുടെ
എങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എഴുതണ്ടായിരുന്നു അവിടെ. ഇത് അങ്ങ് പറയുന്നതിന് പഠിപ്പിക്കുന്ന ഒരു സഭയോ മറ്റാരും തന്നെ ചുറ്റുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇവിടെ ഒരാളെന്ന് കാണുന്നുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് ആ കാണുന്നത് ഒരാളെയാണ്, അപ്പൊ അതാരാണെന്നാണ് എന്റെ ചോദ്യം. ഒറ്റ ഒരാളേ ഉള്ളൂ അവിടെ. ഇങ്ങനെ രണ്ടായിട്ട് പഠിക്കണമെന്ന് ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനങ്ങനെ എഴുതണം? ഒറ്റയായിട്ട് എഴുതിയിട്ടില്ല, അപ്പോസ്തലനല്ലേ എഴുതിയിരിക്കുന്നത് യൂദ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അവിടെ ഒരാളെ കാണുന്നുള്ളൂ, അതാരാണെന്നാണ് എന്റെ ചോദ്യം.
ആ അതാണ് നമ്മൾ പറഞ്ഞ ഇപ്പൊ യൂദായുടെ ലേഖനത്തിൽ തന്നെ, എന്നാൽ പ്രധാന ദൂതനായ മിക്കായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി ഉച്ചരിപ്പാൻ തുനിയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഏത് കർത്താവാണ്? ഈ പിശാചിനെ ഭത്സിച്ചത് യേശു വന്നിട്ടാണ്. യേശുവാണ് പിശാചിനെ ഭത്സിക്കുന്നത്. അപ്പൊ യേശു ഭത്സിക്കും. അതിനു മുമ്പ് പഴയ നിയമത്തിൽ ഒരു കർത്താവ് അവിടെ പോയി ഭത്സിക്കുന്നില്ല. അതാ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് പറഞ്ഞേ. അപ്പൊ പഴയ നിയമത്തിൽ ഈ രണ്ട് സ്ട്രീം ഉണ്ടായിരുന്നതിൽ ഒരു സ്ട്രീമിനെയാണ് യേശുക്രിസ്തുവും ശിഷ്യന്മാരും പിശാചെന്ന് അഡ്രസ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ കൊലപാതകനായതും അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനുമായി വന്നവനുമായ ഈ യഹോവയാണ് പിശാചെന്ന് കൃത്യമായിട്ട് പറയുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ, നിങ്ങൾ അവന്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു, അവൻ ആദ്യം മുതൽ കൊലപാതകനാണ്, നിങ്ങൾക്കും താല്പര്യം അതാണ്. ആ രീതിയല്ല വേണ്ടത്. സ്നേഹവും സമാധാനവും സഹവർത്തിത്വവും സാഹോദര്യവും സഹിഷ്ണുതയും കൈമുതലാക്കി മുന്നോട്ട് പോകണം എന്ന് യേശുക്രിസ്തു പറഞ്ഞ്. അങ്ങനെ പോകുന്ന പഴയ നിയമത്തിലെ എലോഹിസ്റ്റുകളൊക്കെ ഇവരുടെ കൈകളാൽ ക്രൂരമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കൊല്ലാത്ത ഏത് പ്രവാചകനാണുള്ളത്? സത്യം പറഞ്ഞ പ്രവാചകന്മാരെല്ലാം കൊന്നു കളഞ്ഞു. എലോ ഏൽഷദായിയുടെ പ്രവചനം പറഞ്ഞവരൊക്കെ കൊന്നു. യേശുക്രിസ്തു നീണ്ട പട്ടിക പറയുന്നുണ്ട്, ഹാബേലിന്റെ രക്തം മുതൽ ദൈവാലയത്തിനും മന്ദിരത്തിനും യാഗപീഠത്തിനും ഇടയിൽ കൊല്ലപ്പെട്ട ബെറഖ്യാവിന്റെ മകനായ സക്രിയാവിന്റെ രക്തം വരെ നിലവിളിക്കുന്നു എന്ന് യേശു പറയുന്നുണ്ട്. ഇവരെ മുഴുവൻ കൊന്നത് ആരാണ്? ആബേലിൽ നിന്നാ തുടങ്ങുന്നത്. ആബേലിനെ കൊന്നത് കായേനാണ്. കായേന്റെ വംശപരമ്പരയാണ് കേന്യര്. കേന്യരുടെ ദൈവമാണ് യഹോവ. അതുകൊണ്ടാണ് ആദ്യം മുതൽ കൊലപാതകൻ ഏൽ, ആബേൽ, ഏൽ എന്ന നാമമുള്ളവനെ കൊന്നു. അതാണ് എലോഹിസ്റ്റുകളുടെ സ്ട്രീം പോകുന്ന ആബേലിലാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമാണ് യേശുവിൻ്റെതെന്ന് പറയുന്നത്. ഇപ്പൊ സ്ട്രീം എവിടെ പോയെന്നറിയോ? കൊല്ലപ്പെട്ടവരുടെ സ്ട്രീമാണ് സത്യവിശ്വാസത്തിന്റെ ഈ സത്യസഭയുടെയും സ്ട്രീം എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടവരുടേതാണ്. പിന്നീട് ക്രിസ്ത്യാനിറ്റി വന്നു കഴിഞ്ഞും സത്യസഭയിലുള്ളവർ കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ഇടയിൽ മൗദ്യാനന്മാരും സഹതന്മാരും എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇന്നും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ കൊല്ലപ്പെട്ടു, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും കൊല്ലപ്പെട്ടു. അപ്പൊ കൊല്ലപ്പെടുന്നവരുടെ മാർഗമായിട്ട് ഒരു മാർഗമുണ്ട് ആദ്യം മുതൽ. ആ മാർഗത്തെ ഈ ബൈബിളിന്റെ ഈ പേജുകളിലൂടെ ഇഴവിരിച്ച് എടുക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണ്. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലുന്നവരുടെ മാർഗമല്ല, കൊല്ലപ്പെടുന്നവരുടെ മാർഗം. കാരണം യാതൊരു കൊലപാതകന്റെയും ഉള്ളിൽ നിത്യജീവൻ വസിച്ചിരിപ്പില്ല. Whoever that may be. അപ്പൊ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ നിത്യജീവൻ നഷ്ടപ്പെടുത്തും. അപ്പൊ ദൈവം തന്നെ കൊല്ലാൻ നടന്നു കഴിഞ്ഞാൽ ദൈവത്തിന് വേണ്ടി നിത്യജീവൻ ഇരിക്കുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങേക്ക് ഇതൊരു കർത്താവാണെന്ന് അംഗീകരിക്കുവാൻ മടി? അതായത് ഒന്ന്, അവിടെ രക്ഷിക്കുകയും നശിപ്പിക്കുക, അതായത് നശിപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ശിക്ഷ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണോ? അതായത് ശിക്ഷിച്ചിരിക്കുന്നു, അതായത് ദൈവം ശിക്ഷിക്കില്ല എന്നു അങ്ങ് അങ്ങനൊരു പഠിപ്പിക്കല് അങ്ങ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണോ അങ്ങ് ഈ ഒരാൾ അവിടെ ഉണ്ടായിരുന്നിട്ടും അങ്ങ് രണ്ടുപേരെ പഠിക്കണം, രണ്ടുപേര് അതിനകത്തുണ്ട് തിരി ഒളിച്ചിരിക്കുകയാണെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞത്? അത് അതുകൊണ്ടാണോ, അത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടാണോ? നമുക്ക് ആർക്കും അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അങ്ങേക്കല്ലാതെ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങ് അങ്ങനെ തന്നെ ശഠിക്കാൻ കാരണം എന്താണ്? ഇവിടെ രണ്ടുപേരുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഒരാളായിട്ട് പറഞ്ഞിരിക്കുന്നു. അങ്ങ് ട്രിനിറ്റിയും ഇവിടെ കൊണ്ടുവന്നു, തൃത്വം മൂന്ന് പേരല്ലേ എന്നുള്ള അർത്ഥത്തിൽ അങ്ങ് അതും ഇടയ്ക്ക് പരാമർശിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്നിലധികം കർത്താവ് അതിൻ്റെ ഇടയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് അങ്ങ് പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ശിക്ഷ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണോ?
അല്ല, ശിക്ഷ എന്നുള്ളതല്ല, ശിക്ഷണമാണ് ശരിയായ രീതി. മക്കൾക്ക് അപ്പന്മാർ ശിക്ഷണം കൊടുക്കും. ഈ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക എന്നല്ല, ഇത് രണ്ടും രണ്ടാണ്. ഈ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്, അവനെ ട്രെയിൻ ചെയ്യിക്കുന്നത്, ഇതെന്നൊക്കെ ഡിസ്ട്രോയ് ചെയ്യിക്കുന്നത് വ്യത്യാസമുണ്ട്. നശിപ്പിക്കുക എന്നതും ശിക്ഷിക്കുന്ന എന്തിനാണ്? അവനെ നന്നാക്കി എടുക്കാനാണ്. കറക്ഷൻ സെന്റേഴ്സ് ആണ്. ഇപ്പൊ ഒരു ജയില്, അതിനെ കറക്ഷൻ സെന്റർ എന്നാണ് പറയുന്നത്. അവനെ കറക്റ്റ് ചെയ്ത് നല്ല ഉത്തമ പൗരനാക്കി സമൂഹത്തിലേക്ക് തിരിച്ച് പ്രവേശിപ്പിച്ച് സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാകുന്നവനാക്കാനുള്ള ഒരു പരിശ്രമമാണ് ഈ ഇറ്റേണൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ നിത്യമായി അവനെ അങ്ങ് ശിക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആ ശിക്ഷിക്കുന്ന ആള് ഒരു പരാജയമാണ്. കാരണം എത്ര ശിക്ഷിച്ചിട്ടും ഇയാളുടെ കൊതിയും തീരുന്നില്ല, ഇവന് വ്യത്യാസവും വരുന്നില്ല.
അപ്പൊ അങ്ങനെയില്ല, ഒരു ശിക്ഷ അല്ലെങ്കിൽ ശിക്ഷണമാണ്, അതിനെ കറക്റ്റ് ചെയ്ത് റിസ്റ്റോർ ചെയ്യുന്ന പർപ്പസ് ആണ് ശിക്ഷണത്തിന്റെ പർപ്പസ്. അപ്പൊ റിസ്റ്റോറേഷൻ നടക്കുന്നില്ലെങ്കിൽ ആ ശിക്ഷണം എന്നത് അർത്ഥശൂന്യമായി മാറും. അപ്പൊ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫിനിറ്റ് വിസ്ഡം ഉള്ള ദൈവം ഒരു മനുഷ്യനെ ഒരു കറക്ഷൻ പ്രോസസ്സിലേക്കൂടെ കൊണ്ടുപോകാതെ അവനെ ഡിസ്ട്രോയ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന് ദൈവം ദൈവമായിട്ട് ക്വാളിഫൈഡ് ആവത്തില്ല. അതാണ് ഞങ്ങളുടെ പോയിന്റ്. അതാണ് നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ ശിക്ഷിക്കുന്നതിനെയോ അല്ലെങ്കിൽ ശാസിക്കുന്നതിനെയോ ഒന്നും എതിർക്കുന്നില്ല. അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാതെയും ശാസിക്കാതെയും ദൈവം ഇങ്ങനെ ആ, ഒരു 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 നിർവികാരനായിട്ടിരിക്കുന്നു എന്നൊരാശയം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ശിക്ഷ കൊടുത്താൽ അത് കറക്ഷൻ ആയിരിക്കും. അതിന്റെ അന്തം ശുദ്ധീകരണവും സമാധാനവും പുനഃസ്ഥാപനവുമായിരിക്കും. ഏതൊരു ശിക്ഷയും തൽക്കാലത്തേക്ക് വിഷമം എന്ന് തോന്നുമെങ്കിലും അതിന്റെ അവസാനം ഗുണീകരണം അത്രേ എന്ന് നമ്മൾ വാക്യത്തിൽ വായിക്കുന്നത്. അപ്പൊ ആ ഗുണീകരണം വരണം. ഗുണീകരണം വരാത്ത കാര്യങ്ങളെ ഡിസ്ട്രക്ഷൻ എന്നേ പറയാൻ പറ്റത്തുള്ളൂ, അത് നാശമാണ്. അപ്പൊ അതിനെയാണ് പിശാച് എന്ന് യേശു പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു ഫലം കായ്ക്കാത്ത ശിക്ഷ, ശിക്ഷ മാത്രമേ ഉള്ളൂ, തല്ലു കൊടുക്കുക, കൊല്ലുക, ഒരു റിസൾട്ടും ഇല്ല. അതുകൊണ്ടാണ് അവൻ അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനുമാണ് വരുന്നത്. അവൻ ആദ്യം മുതൽ കൊലപാതകനാണ് എന്ന് കർത്താവ് പറയുന്നത്. ആ പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കേണ്ടതിന് ദൈവപുത്രൻ പ്രത്യക്ഷനായി. പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കേണ്ടതിന് ദൈവപുത്രൻ പ്രത്യക്ഷനായി. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ എട്ട്. ഏത് പ്രവൃത്തിയാണ് യേശു അഴിച്ചത്? യേശു അഴിച്ചു കളഞ്ഞത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളെയാണെന്ന് വളരെ വ്യക്തമായിട്ട് പുതിയ നിയമം പറയുകയാണ്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ പ്രത്യക്ഷനായി എന്ന് പറയുന്നു. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളെ അഴിച്ചു കളഞ്ഞു. കുരിശിൽ വെച്ച് നമുക്ക് പ്രതികൂലവും ചട്ടങ്ങളാൽ നമുക്ക് വിരോധവുമായിരുന്ന കയ്യെഴുത്തിനെ അവൻ മായ്ച്ചു കളഞ്ഞു. അപ്പോ ഈ പറഞ്ഞ യഹോവയുടെ ന്യായപ്രമാണത്തെ, അതിന്റെ നുകത്തെ യേശു ക്രിസ്തു തകർത്തു എന്ന് പറയുമ്പോൾ അതിനെ യോഹന്നാൻ ശ്ലീഹ പറയുന്ന പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ചു എന്നാണ്. ഇത് ചേർത്ത് വായിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആ രൂപത്തിൽ വിശദീകരിക്കുന്നത്.
മറ്റു ചില വാക്യങ്ങൾ ഒന്ന് പരാമർശിച്ച് അതിൽ നിന്ന് ചോദിക്കാം. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം പത്തിന്റെ അഞ്ച്, എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികളാകാതിരിക്കേണ്ടതിന് തന്നെ. ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു എന്നെഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികളാകരുത്. അവരിൽ ചിലർ പരസംഗം ചെയ്ത് ഒരു ദിവസത്തിൽ ഇരുപത്തി മൂവായിരം പേർ വീണുപോയതുപോലെ നാം പരസംഗം ചെയ്യരുത്. അവരിൽ ചിലർ പരീക്ഷിച്ച് സർപ്പങ്ങളാൽ നശിച്ചു പോയതുപോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്. അപ്പൊ ഇതിൽ നിന്നും ഇവിടെ കർത്താവിനെ പരീക്ഷിച്ചവർ നശിച്ചുപോയി എന്ന് എഴുതിയിരിക്കുന്നു. മരുഭൂമിയിൽ ദൈവം തള്ളിയിട്ടെന്നും എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് നാം വളരെ സൂക്ഷിക്കണമെന്നും പറയുന്നു. അപ്പോ ഈ അതായത് നമ്മുടെ അപ്പോസ്തലനായ പൗലോസ് പിന്നെ പഠിപ്പിച്ച ദൈവമാണ് മരുഭൂമിയിൽ തള്ളിയിട്ടതെന്നും അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണമെന്നും എഴുതിയിരിക്കുന്നു. അപ്പൊ ഇത് അപ്പോസ്തലനായ പൗലോസിന് പറ്റിയ തെറ്റാണോ, അതോ ഇതിനിടയിലും നമ്മൾ മറ്റു ചില കർത്താക്കന്മാർ, പൗലോസിന് അറിയാത്ത ചില കർത്താക്കന്മാരുണ്ട് എന്നുള്ള അങ്ങനത്തെ വാദത്തിൽ നമ്മളിത് പഠിക്കണോ?
അത് എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നത്?
ഇല്ല, അത് പൗലോസ് ശ്ലീഹ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ നിന്ന് ഒരു ഭാഗം ഉദ്ധരിച്ചിട്ട് അവരോട് വിശ്വസ്തരായിരിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ കാലഘട്ടത്തിൽ അവർക്ക് വന്ന കർത്താവ് അവരെ ശിക്ഷിച്ച രീതിയെ സംബന്ധിച്ച് ഉദ്ധരിച്ചിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. അപ്പം ഈ ഒരു അപകടം ഉണ്ടായി, അല്ലെ അപകടം എന്തെങ്കിലും ഒരു അനർത്ഥം ഉണ്ടായി, അതിൽ നിന്നൊരു മാതൃക കാണിച്ചിട്ട് പറയുന്നതാണ്. അബൈഡ് വിത്ത് ഗോഡ് എന്നാണ് അവിടെ പറയുന്നത്. അല്ല, പൗലോസ് ശ്ലീഹ ആരെയും കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നില്ല.
അപ്പോ ഞാൻ ചോദിക്കുന്നത്, അങ്ങ് തന്നെ പറഞ്ഞു ഒരു അപകടം ഉണ്ടായത് മാതൃകയാണെന്ന്. അപ്പോ യഹോവയാൽ പഴയ നിയമത്തിൽ കാണുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ മോശ നടത്തിയ ആ ദൈവത്താൽ കാണുന്ന അപകടങ്ങൾ പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലൂസിനൊരു മാതൃകയായിരുന്നു, അല്ലെങ്കിൽ അത്തരം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു പഠിപ്പിക്കാൻ പറ്റിയ മാതൃകയായിരുന്നു. അതായത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ നീയും അങ്ങനെ തന്നെ നശിച്ചു പോകും. അപ്പൊ പഴയ നിയമത്തിലുള്ള ആ ഒരു നശീകരണം തന്നെ പുതിയ നിയമത്തിൽ തുടരും നീ അനുസരിച്ചില്ലെങ്കിൽ. അങ്ങനെയാണോ ആ വാദം?
അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഈ പൊളിറ്റിക്കലായിട്ട് ഉള്ള ഒരു സംഭവമുണ്ട്. ന്യായപ്രമാണം, ജനത്തിന്റെ കർത്തൃത്വം, ജനത്തെ നടത്തുക, ഇതെല്ലാം ഒരു രാഷ്ട്രീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ അതാണ്. അപ്പൊ അവിടെ നമ്മൾ റോമാലേഖനം പതിമൂന്ന് അധ്യായം എടുക്കുക. റോമാലേഖനം പതി പൗലോസ് ശ്ലീഹ തന്നെ അവിടെ എഴുതുന്നത്. റോമാലേഖനം പതിമൂന്ന് അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് ഈ ലോകത്തിന്റെ നിയമമുണ്ട്, ഈ ലോകത്തിലെ ഭരണാധികാരികളുണ്ട്, ഈ ലോകത്തിലെ ഭരണാധികാരികളെ നിങ്ങൾ ഭയപ്പെടണം, നിയമങ്ങളെ നിങ്ങൾ അനുസരിക്കണം, അവർക്ക് കീഴ്പ്പെട്ട് നിങ്ങൾ ജീവിക്കണം. എന്നിട്ട് പറയാണ് അവർ ദൈവ ശുശ്രൂഷകന്മാരാണ്. ആര്? മൂന്ന് പ്രാവശ്യമാണ് റോമാലേഖനം പതിമൂന്നിൽ ഈ ലോകത്തിലെ നരേന്ദ്രമോദി, അമിത് ഷാ, ആ, അതുപോലെ പിണറായി വിജയൻ തുടങ്ങും നിങ്ങളുടെ വില്ലേജ് ഓഫീസർ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി എന്ന് വരെയുള്ളവരെ മിനിസ്റ്റേഴ്സ് ഓഫ് ഗോഡ് എന്ന് മൂന്ന് പ്രാവശ്യം റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുക. മൂന്ന് പ്രാവശ്യം. അവര് ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരാണ്, ഭയങ്കരന്മാരാണ് അവർ, അവർ വാള് വഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ വായിക്കാം. ഏതു മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താലല്ലാതെ ഒരധികാരവുമില്ലല്ലോ, ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്യം അനുസരിച്ച് നരേന്ദ്രമോദി ഒരു ദൈവദാസനാണെന്ന് അംഗീകരിക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ അഭിഷിക്തനാണ് നരേന്ദ്രമോദി എന്ന് പറയാൻ പറ്റുമോ? ബൈബിൾ അങ്ങനെ പറയുന്നേ. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവ വ്യവസ്ഥയോട് മറുക്കുന്നു, മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. വാഴുന്നവർ സൽപ്രവർത്തിക്കല്ല ദുഷ്പ്രവർത്തിക്കത്രേ ഭയങ്കരം. അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ ഇച്ഛിക്കുന്നുവോ? നന്മ ചെയ്യുക, എന്നാൽ അവനോട് പുകഴ്ച ലഭിക്കും. അപ്പം ഈ സിസ്റ്റത്തോട് അല്ലെങ്കിൽ ഗവൺമെന്റിനോട് അല്ലെ ഭരിക്കുന്നവനോട് റിബല്യസ് ആയിട്ട് പോയി ശിക്ഷിക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, കൊല്ലപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഇരുപത്തി മൂവായിരം പേര് കൊല്ലപ്പെട്ട സംഭവമുണ്ട്. ഇതെല്ലാം പൗലോസ് ഉദ്ധരിക്കുകയാണ്. അതുകൊണ്ട് ശിക്ഷയെ വിചാരിച്ച് മാത്രമല്ല, മനസാക്ഷിയും കൂടെ വിചാരിച്ച് കീഴടങ്ങുക ആവശ്യം.
എന്നിട്ട് പറയാം, അതുകൊണ്ട് നിങ്ങൾ നികുതിയും കൊടുക്കുന്നു. അവർ ദൈവ ശുശ്രൂഷകന്മാരും ആ കാര്യം തന്നെ നോക്കുന്നവരുമാകുന്നു. അപ്പം I R S എന്നൊക്കെ പറഞ്ഞാൽ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരാണെന്ന നികുതി വകുപ്പ്, നികുതി കാര്യാലയം ദൈവത്തിന്റെ പരിപാടിയാണെന്നാണ് ബൈബിളിൽ പറയുന്നത്. എത്ര കൃത്യമായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ സംബന്ധിച്ച് അപ്പം ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരെന്നും ദൈവമെന്നും പറയുമ്പം അധികാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഇതിനെ നമ്മൾ ഈ ദൈവമെന്ന് കണ്ടാൽ ഉടനെ നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് അത്യുന്നതനായ ദൈവത്തെ പറ്റി ആയിരിക്കും പറഞ്ഞിരിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതാണ്. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ ഒരു ശ്രേണി വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയിൽ കോടിക്കണക്കിന് ആളുകളുണ്ട്. ആ ഒരു സംഭവത്തെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അതിനകത്തോ റിബല്യസ് ആയിട്ട് പോകുന്ന ആളുകൾ കൊല്ലപ്പെടും, റിബല്യസ് ആയിട്ട് പോകുന്ന ആളുകൾക്ക് നഷ്ടങ്ങൾ വരും. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു പറഞ്ഞത്, നികുതി വേണ്ടവന് നികുതി കൊടുക്കുക, സീസറിനുള്ളത് സീസറിനോട്, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൂടെ. നിന്നോടുകൂടെ ഒരു നാഴിക നടക്കാൻ ഒരുത്തൻ ആവശ്യപ്പെട്ടാൽ അവനോടുകൂടെ രണ്ട് നാഴിക നടക്ക്. കാരണം റോമൻ സിസ്റ്റം അവിടെയുണ്ട്. റോമൻ സിസ്റ്റത്തോട് എതിർക്കാൻ പോകണ്ട, അവരോട് ഉടക്കാൻ പോകണ്ട. ഇതാണ് യേശുക്രിസ്തു പറഞ്ഞത്. അതുകൊണ്ട് റോമൻ ചാരനാണ് യേശു എന്ന പേര് പോലും വന്നു. അപ്പൊ നമ്മൾ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ എവിടെയെങ്കിലും ഒരു ഭാഗം മാത്രം വായിച്ചിട്ട് നോക്കൂ, ദൈവം ആളെ കൊല്ലാൻ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് തെറ്റാണ്. ഞങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്നില്ല.